ഇതാണ് നമ്മളെ മേറിന്. മേറിന് bride to be.
Okay, ready, 1 2 3 go.
നടന്നോ.
ഓക്കെ, നടന്ന് ബാക്കിൽ പോയേ.
ആ ആ
ഓക്കെ, അവിടെ പോയിട്ട് തിരിഞ്ഞു കേട്ടോ. തിരിഞ്ഞു തിരിഞ്ഞോ.
Reshoot, reshoot.
ഈ അനി ഇയാള് അനിയത്തിലൊന്ന് ചാർജ് ചെയ്ത് ജസ്റ്റ് യോ അടിക്കുമ്പോ ജസ്റ്റ് 3 2 1 സ്റ്റാർട്ട്
അതെ, നിങ്ങളെ പറ്റാന്നൊക്കെ പറഞ്ഞോണ്ടാണ്.
തീവണ്ടി തീവണ്ടി തീവണ്ടി
ചെയ്ത് ചെയ്ത് നിങ്ങൾ ക്യാമറ ലൈവായിട്ട് നിങ്ങൾ ഹെഡ് അത്ര ലോഡാണ് കേട്ടോ. വൺ മോർ, ഒന്നുകൂടെ. Okay, 3 2 1 start ചെയ്ത് ചെയ്ത്
തീവണ്ടി തീവണ്ടി എവിടോക്ക്? തീവണ്ടി തീവണ്ടി.
ഓക്കെ ചെയ്തോട്ടല്ലേ?
ആ അതാ.
മോർണിംഗ് ഫേസ് കട്ട് ചെയ്യാം.
ഇതെന്താ പോത്തിനൊക്കെ ഓളിങ്ങനെ കത്തിയൊക്കെ മൂർച്ചു വിടറേ.
Okay, 3 2 1 start. Cut ചെയ്തോ? എല്ലാവരും കൈ അടിച്ച്. അല്ല, ഇയാളൊന്നും അടുത്തേക്ക് നിൽക്ക്.
വേറെ ചിരിച്ച് ചെയ്യ്.
കഴിഞ്ഞില്ലേ? എങ്ങനെയുണ്ടായിരുന്നു? Sir, thank you, thank you, thank you.
ഇന്ന് പറഞ്ഞാ. ഓക്കെ, റെഡി, കൈ എടുത്താ ഞാൻ പറഞ്ഞു തുറന്നോ. Okay, ready, 1 2 3 go. തുറന്നേ.